മുൻ മുഖ്യമന്ത്രിയും സി പി എം സ്ഥാപക നേതാവുമായ vs achuthanandan Sreenarayana ഗുരുവിന്റെ വലിയ ഒരു ആരാധകനും ആദർശധീരനായ ജനനേതാവുമാണെന്ന് തുറന്നു പറഞ്ഞ് ശിവഗിരി മഠാധിപതി swami sachidananda രംഗത്ത്. മതസംഘടനകൾ രാജ്യത്തിന്റെ പൊതുവായ നയരൂപീകരണത്തിൽ ഇടപെടരുതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. എക്സ്പ്രസ് കേരളയ്ക്ക് അനുവദിച്ച അഭിമുഖത്തിലെ പ്രസക്ത ഭാഗങ്ങൾ കാണുക.
മുൻ മുഖ്യമന്ത്രി വി എസിനെ എങ്ങനെയാണ് താങ്കൾ നോക്കിക്കാണുന്നത്?
വി എസ് ശ്രീനാരായണ ഗുരുവിൻ്റെ വലിയ ഒരു ആരാധകനായിരുന്നു. ഞങ്ങൾ ശിവഗിരി നടക്കുന്ന പരിപാടികളിലൊക്കെ അദ്ദേഹത്തെ ക്ഷണിക്കുമായിരുന്നു. അദ്ദേഹം മഹാസമാധി സന്നിധാനത്തിൽ വന്ന് അത്യാദരവോടുകൂടി നമസ്കരിക്കുമായിരുന്നു. അത് മാത്രമല്ല, ഗുരുദേവനെക്കുറിച്ച് വളരെ സാരവത്തായിട്ട് ഉള്ള പ്രസംഗങ്ങൾ അദ്ദേഹം നടത്തുമായിരുന്നു. രാജ്യകാര്യങ്ങളിലും അദ്ദേഹം സ്വതന്ത്രമായ ചിന്താഗതിയോടുകൂടി പക്ഷമൊന്നും പിടിക്കാതെ പ്രവർത്തിച്ച ആദർശധീരനായ നല്ലൊരു രാഷ്ട്രീയ നേതാവും വ്യക്തിയുമാണ് ശ്രീ vs achuthanandan. അദ്ദേഹത്തുമായി എനിക്ക് വ്യക്തിഗതമായിട്ട് വളരെ സ്നേഹബന്ധമുണ്ടായിരുന്നു. അദ്ദേഹം അസുഖമായിട്ട് കഴിയുന്ന ഈ സ്ഥിതിയിൽ ഞാൻ അദ്ദേഹത്തെ കാണുന്നതിന് വേണ്ടി ആശുപത്രിയിൽ പോയിരുന്നു. അദ്ദേഹം വാസ്തവത്തിൽ നമ്മുടെ കേരളത്തിനും ഭാരതത്തിനും ആദർശ രാഷ്ട്രീയത്തിൻ്റെ ഒരു മുഖമായി ചൂണ്ടിക്കാണിക്കാവുന്ന വ്യക്തിത്വമാണ്.
സ്കൂൾ സമയക്രമം ഉൾപ്പെടെയുള്ള സർക്കാർ തീരുമാനങ്ങളിൽ ഇപ്പോൾ മതസംഘടനകൾ കൂടുതലായി ഇടപെടുന്നത് കണ്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് സ്വാമിയുടെ അഭിപ്രായം?
മതസംഘടനകളൊന്നും തന്നെ രാജ്യത്തിൻ്റെ പൊതുവായിട്ടുള്ള നയരൂപീകരണത്തിലും പ്രവർത്തനങ്ങളിലും തലയിടാൻ പാടില്ല എന്നുള്ളതാണ് നമ്മുടെ കാഴ്ചപ്പാട്. രാജ്യത്തിന് പൊതുവെ വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിലും ഭരണപരമായ കാര്യങ്ങളിലും ഒരു വ്യവസ്ഥാപിതമായ നയമുണ്ട്. ആ നയമാണ് നടക്കുക നടപ്പിലാക്കേണ്ടത്. ആ നയം രാജ്യത്തുള്ള മുഴുവൻ ആളുകളും, അത് മതത്തിനുപരി ഞാൻ ഹിന്ദുവാണ്, ഞാൻ ക്രിസ്ത്യാനിയാണ്, ഞാൻ മുസ്ലാമാ മുസ്ലിമാണ്, ഞങ്ങളുടെ മതഗ്രന്ഥത്തിന് ചേർന്നതല്ല ഇത് എന്നൊന്നും പറയാൻ പാടില്ല. മതവും മതത്തിൻ്റെ അനുഷ്ഠാനങ്ങളും വ്യക്തിഗതമാണ്. അതവരുടെ കുടുംബജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും അനുവർത്തിക്കണം. പൊതുജീവിതത്തിൽ എല്ലാവർക്കും സ്വീകാര്യമായി അനുവർത്തിച്ചു പോരുന്ന സമ്പ്രദായത്തെ രാജ്യത്തുള്ള മുഴുവൻ പൗരന്മാരും സ്വീകരിക്കണമെന്നുള്ള അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്.